ഹലോ, അസ്സലാമു അലൈക്കും. ഈ വർഷത്തെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് വരുന്ന തീർത്ഥാടകരോട് കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വളരെ കർശനമായ ഹെൽത്ത് ചെക്കപ്പ് ആണ് സൗദി ഹജ്ജ് മന്ത്രാലയം ആവശ്യപ്പെടുന്നത്. കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി മുഖേന യാത്ര ചെയ്യുന്ന തീർത്ഥാടകർക്ക് നൽകുന്ന ഹാറ്റ് കാർഡ് അല്ലെങ്കിൽ health vaccination and training card ആണിത്. എല്ലാ തീർത്ഥാടകർക്കും സാങ്കേതിക ക്ലാസ്സിൽ വെച്ചോ അല്ലാതെയോ ട്രെയിനർമാർ ഈ കാർഡ് നൽകിയിരിക്കും. ഹാറ്റ് കാർഡിൽ സാങ്കേതിക ക്ലാസുകളിൽ പങ്കെടുത്തതിൻ്റെ വിവരവും കുത്തിവെപ്പ് നടത്തിയതിൻ്റെ വിവരവും ട്രെയിനിങ് ഓർഗനൈസർമാർ രേഖപ്പെടുത്തി ഒപ്പിട്ട ശേഷം ആരോഗ്യ വകുപ്പിൻ്റെ ഇൻ്റർനാഷണൽ സീൽ പതിപ്പിച്ച് നൽകിയിരിക്കും. ഓരോ ഹാജിയുടെയും ആരോഗ്യ സംബന്ധമായ എല്ലാ വിവരങ്ങളും ഉൾപ്പെടുത്തിയ ഈ ഹാറ്റ് കാർഡ് എല്ലാവരും യാത്രയിലുടനീളം കയ്യിൽ വെക്കേണ്ടതാണ്. ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലുള്ള ലാബ് സൗകര്യത്തോടു കൂടിയ ആശുപത്രിയിലോ ഹെൽത്ത് സെൻറ്ററിലോ പോയി ഗവൺമെൻറ് നിർദ്ദേശിക്കുന്ന എല്ലാ പരിശോധനകളും നടത്തി ആവശ്യമായ കുത്തിവെപ്പുകളും നടത്തിയ ശേഷം അവിടെയുള്ള ഡോക്ടർ ആയിരിക്കും ഹെൽത്ത് കാർഡിൽ ഒപ്പിട്ട് നൽകുന്നത്. ഇനി ഈ ഹെൽത്ത് കാർഡിൽ പ്രധാനമായി എന്തെല്ലാം ആണ് ഉള്ളത്, എങ്ങനെ പൂരിപ്പിക്കണം എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഹെൽത്ത് കാർഡിൻ്റെ ഒന്നാമത്തെയും രണ്ടാമത്തെയും പേജിൽ ഹാജിമാർക്കുള്ള ഇൻസ്ട്രക്ഷൻസ് ആണ് കൊടുത്തത്. എല്ലാ സമയത്തും ഹാജിമാർ ഈ കാർഡ് കയ്യിൽ വെക്കണം, പിന്നെ അതുപോലെ ആവശ്യമായ മരുന്നുകൾ കയ്യിൽ ഉണ്ടായിരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി മൂന്നാമത്തെ പേജിൽ പ്രധാനമായും ഹാജിയെ സംബന്ധിച്ചുള്ള പേഴ്സണൽ വിവരങ്ങളാണ് ചോദിക്കുന്നത്. ഇത് മാത്രമാണ് ഹാജി സ്വന്തമായി പൂരിപ്പിക്കേണ്ടത്. ഇതിൽ പ്രധാനമായി കവർ നമ്പർ, പാസ്പോർട്ട് നമ്പർ, പേര്, ഗാർഡിയൻ്റെ പേര്, അതുപോലെ വയസ്സ്, പിന്നെ മെയിലാണോ ഫീമെയിലാണോ, അതുപോലെ ബ്ലഡ് ഗ്രൂപ്പ് ചോദിക്കുന്നുണ്ട്, പിന്നെ വിവാഹിതനാണോ അല്ലയോ, അതുപോലെ മൊബൈൽ നമ്പർ, പിന്നെ അതുപോലെ നാട്ടിൽ ബന്ധപ്പെടാൻ ആവശ്യമായ മൊബൈൽ നമ്പർ എന്നിവയാണ് ചോദിക്കുന്നത്. കൂടാതെ ഫോട്ടോ ഒട്ടിക്കുകയും വേണം. നാലാമത്തെ പേജ് മുതൽ തീർത്ഥാടകൻ്റെ ആരോഗ്യം സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ഇതിലുള്ള എല്ലാ വിവരങ്ങളും ഗവൺമെൻറ് അലോപ്പതി ഡോക്ടർ ആയിരിക്കണം പൂരിപ്പിക്കേണ്ടത്. ഇതിൽ പ്രധാനമായും രോഗി സ്ഥിരമായി ഏതെങ്കിലും മരുന്ന് കഴിക്കുന്നുണ്ടോ, ഉണ്ടെങ്കിൽ അതിൻ്റെ വിവരങ്ങൾ ചോദിക്കുന്നുണ്ട്. കൂടാതെ നാഡി ഞരമ്പുകൾ സംബന്ധിച്ച് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, അതുപോലെ ഹൃദയ സംബന്ധമായ അസുഖങ്ങളുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഇനി അഞ്ചാമത്തെ പേജിൽ പ്രധാനമായി രോഗി ഏതെങ്കിലും സർജറി നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. കൂടാതെ കഠിനമായ കിഡ്നി രോഗമോ അല്ലെങ്കിൽ ലിവർ സംബന്ധിച്ച അസുഖങ്ങളോ അതുപോലെ ശ്വാസകോശം സംബന്ധിച്ച കഠിനമായ എന്തെങ്കിലും രോഗങ്ങളുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആറാമത്തെ പേജിൽ രോഗി ക്യാൻസർ ഉള്ള ആളാണോ, അതുപോലെ ടി ബി സംബന്ധമായ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, കൂടാതെ മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും സർജറി നടത്തിയിരുന്നോ, മാനസികമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഇനി ഏഴാമത്തെ പേജിൽ തീർത്ഥാടകന് പരസഹായമില്ലാതെ അഞ്ഞൂറ് മീറ്ററെങ്കിലും സ്വന്തമായി നടക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. കൂടാതെ അറുപത് വയസ്സ് കഴിഞ്ഞവരാണെങ്കിൽ ഡിമെൻഷ്യ പോലുള്ള എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. തീർത്ഥാടകർ സ്ത്രീകളാണെങ്കിൽ അവർ ഗർഭിണികളാണോ, അവരുടെ ഗർഭധാരണത്തിന് ഇരുപത്തെട്ട് ആഴ്ച പ്രായം ആയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത്രയും രോഗവിവരങ്ങൾ മനസ്സിലാക്കിയ ശേഷം തീർത്ഥാടകൻ ഹജ്ജിന് പോകാൻ യോഗ്യനാണോ എന്ന് ഗവൺമെൻറ് ഡോക്ടർ സർട്ടിഫൈ ചെയ്താൽ മാത്രം ആയിരിക്കും ആ തീർത്ഥാടകന് ഇപ്രാവശ്യം ഹജ്ജിന് പോകാൻ സാധിക്കുന്നത് എന്ന് പ്രത്യേകം ഓർക്കണം. ഹെൽത്ത് കാർഡിൻ്റെ ഒമ്പതാമത്തെ പേജിൽ മെനിഞ്ചൈറ്റിസ് മുതലായ ഇഞ്ചക്ഷൻ ചെയ്തതിൻ്റെ വിവരങ്ങൾ ആണ് രേഖപ്പെടുത്താനുള്ളത്. അതിന് താഴെയായി കോവിഡ് വാക്സിൻ ഒന്നാമത്തെയും രണ്ടാമത്തെയും ബൂസ്റ്റർ ഡോസും എടുത്ത കാര്യം ചോദിക്കുന്നുണ്ട്. ഇനി പത്താമത്തെ പേജിൽ ട്രെയിനിങ് ക്ലാസ്സുകളിൽ പങ്കെടുത്തതിൻ്റെ വിവരങ്ങളാണ് രേഖപ്പെടുത്തേണ്ടത്. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അനുമതി ലഭിച്ച എല്ലാവർക്കും മഖബൂലും മബ്രൂറുമായ ഹജ്ജ് ചെയ്ത് ആരോഗ്യത്തോടു കൂടി നാട്ടിൽ തിരിച്ചെത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അതുപോലെ ഹാജിമാർക്ക് കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ഇതുപോലെയുള്ളൊരു കൈപ്പുസ്തകം നൽകുന്നുണ്ട്. ഒരു ഹാജിയെ സംബന്ധിച്ച് ഇവിടെ നിന്ന് പുറപ്പെട്ട് തിരിച്ചു വരുന്നത് വരെയുള്ള ഒരുവിധം എല്ലാ സാങ്കേതിക കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.